ഇന്ത്യൻ വ്യവസായ ഭീമൻ ഗൗതം അദാനിക്കെതിരെ വീണ്ടും യു.എസ് അന്വേഷണം. ഇറാനിൽ നിന്നും മുന്ദ്ര തുറമുഖം വഴി എൽ.പി.ജി ഇറക്കുമതി ചെയ്തതിലാണ് അന്വേഷണം. യുഎസിന്റെ ഉപരോധം നിലനിൽക്കുന്നതിനിടയിലാണ് ഇറാനിൽ നിന്നും എൽ.പി.ജി ഇറക്കുമതി ചെയ്തത് എന്നാണ് യുഎസ് ആരോപിക്കുന്നത്. അന്വേഷണം നടക്കുന്ന വിവരം വാൾസ്ട്രീറ്റ് ജേണലാണ് റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ആരോപണങ്ങൾ അദാനി നിഷേധിച്ചിട്ടുണ്ട്. ഉപരോധം ലംഘിച്ചാണ് മുന്ദ്രയ്ക്കും പേർഷ്യൻ ഗൾഫിനുമിടയിൽ കപ്പലുകൾ സഞ്ചരിച്ചത് എന്നാണ് യുഎസിന്റെ ആരോപണം. യുഎസ് ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റാണ് ഇത് സംബന്ധിച്ച് പരിശോധന നടത്തുന്നത്. അതേസമയം മനഃപൂർവ്വം ഉപരോധം ലംഘിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവൃത്തിയും ഉണ്ടായിട്ടില്ല എന്ന് അദാനി ഗ്രൂപ്പ് വിശദീകരിച്ചു. തങ്ങൾക്കെതിരെ ഒരു രീതിയിലുമുള്ള അന്വേഷണം നടക്കുന്നതായി അറിവില്ല എന്നും അദാനി ഗ്രൂപ്പ് വ്യക്തമാക്കി. ഇറാനിൽ നിന്ന് എണ്ണയോ മറ്റു വസ്തുക്കളോ വാങ്ങുന്ന രാജ്യങ്ങൾ കടുത്ത പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന് നേരത്തെ തന്നെ യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. സ്വന്തം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലൂടെയായിരുന്നു ട്രംപിന്റെ മുന്നറിയിപ്പ്. ഇറാനുമേൽ പരമാവധി സമ്മർദ്ദം ഉണ്ടാക്കുക എന്നത് ലക്ഷ്യമിട്ടുകൊണ്ടാണ് യുഎസ് മുന്നറിയിപ്പ് എന്നാണ് വിലയിരുത്തൽ. News desk, Magnavision.